നമസ്കാരം. Palakkad M L A Shri Rahul Mamkootathil, youth കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ രണ്ട് വീഡിയോകൾ വളരെ നിശിതമായി അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് ചെയ്തിരുന്നു. അതിനുശേഷം അതിന് നേരെ ആ അഭിപ്രായത്തിൽ നിൽക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിൽ മറ്റൊരു വീഡിയോയും ചെയ്തിരുന്നു. മൂന്ന് വീഡിയോ തുടർച്ചയായിട്ട് വന്നപ്പോൾ എന്ത് നിലപാടില്ലാത്ത ഒരാള്, ഒരു അഭിപ്രായമില്ലാത്ത ഒരാള് എന്താ ഇങ്ങനെ എന്ന നിലയിൽ ചില വാട്സപ്പ് ചാറ്റുകളും ചില മെസ്സേജുകളും ഒക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇത് മലയാളി സമൂഹം സമ്മിശ്രമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, ഒരു വിവാദമായി പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നത്തെ ആദ്യ വീഡിയോ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് തന്നെ ആകാമെന്ന് കരുതുന്നത്. രാഹുൽ മാങ്കൂട്ടം ഒരു പൊതുപ്രവർത്തകനാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഓരോ വീട്ടിലും ചെന്ന് കയറേണ്ട സ്വാതന്ത്ര്യമുള്ള ഒരു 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 വ്യക്തിയാണ്. അതായത് കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ പറഞ്ഞ അതേ ഒരു വർത്തമാനം തന്നെയാണ് ഞാനും ഇവിടെ അനുവർത്തിക്കുന്നത്. ഒരു എം എൽ എ എന്ന നിലയിൽ ഓരോ വീട്ടിലും വിശ്വസിച്ച് വിളിച്ച് കയറ്റാവുന്ന ഒരു മുതലായിരിക്കണം ആ ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു മുതലല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതായത് കുറച്ച് സൗന്ദര്യമുള്ള, തനിക്ക് താല്പര്യമുള്ള സകലരെയും തന്നോടൊപ്പം ചേർക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട് എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചില വോയിസുകളുടെയും മറ്റു കാര്യങ്ങളുമൊക്കെ പബ്ലിക്കിന്റെ ഇടയിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പൊതുപ്രവർത്തകനായി തുടരുന്നതിൽ അർത്ഥമില്ല എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ അർത്ഥത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം. കാരണം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അതിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. എന്നാൽ രാഷ്ട്രീയമായി ഇതിന്റെ നേരെ വിപരീത അഭിപ്രായമാണ് എനിക്കുള്ളത്. എനിക്ക് ഇത്തരത്തിൽ വ്യക്തമായ അഭിപ്രായങ്ങളുള്ളപ്പോൾ ആ അഭിപ്രായം മാത്രമാണ് ശരി, അതെല്ലാവരും നടപ്പിലാക്കിക്കൊള്ളണം, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരെയും മൂക്കിൽ കയറ്റി ഞാൻ വിമർശിക്കും എന്നൊരു നിലപാടൊന്നും എനിക്കില്ല. എനിക്ക് എന്റേതായ അഭിപ്രായം ഉള്ളതുപോലെ മറ്റുള്ളവർക്ക് അവരുടെ അഭിപ്രായങ്ങളുമുണ്ട്. ആ അഭിപ്രായത്തെ കൂടി മാനിച്ചുകൊണ്ട് അവരോടൊപ്പം കൂടി ചേർന്ന് നിൽക്കാൻ കഴിയുമ്പോഴാണ് നമ്മളൊരു പൊതു മേഖലയിലെ ഒരു വ്യക്തിയായി മാറുന്നത് എന്നതുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതിനോടൊപ്പം അതിന്റെ വസ്തുതാപരമായിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഒരു പൊതുജന അഭിപ്രായം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ? ഇല്ല. അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതിയുണ്ടോ? ഇല്ല. അദ്ദേഹത്തെക്കുറിച്ച് ഒരു പെണ്ണും ഔദ്യോഗികമായി എവിടെയും പരാതി കൊടുത്തതായിട്ട് എനിക്കറിയില്ല. അതായത് ഒരു പോലീസ് സ്റ്റേഷനിലും അദ്ദേഹത്തിന്റെ എഫ് I R ഇല്ല. ഒരു പോലീസ് സ്റ്റേഷനിലും ഇത് സംബന്ധിച്ച് ആരും പരാതി കൊടുത്തിട്ടില്ല. ആരും ആരോട് പരാതി കൊടുക്കുക, അന്വേഷണം നടത്തി ഒന്നും ചെയ്തിട്ടില്ല. ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നു, ഒത്തിരി ചാറ്റ് ഹിസ്റ്ററികൾ പുറത്തു വന്നു. ഇത് വെച്ചുകൊണ്ട് ആസന്നമായ തെരഞ്ഞെടുപ്പിനെ വെച്ച് മുതലെടുക്കാൻ കോൺഗ്രസിനെ അടിക്കാൻ കിട്ടിയ ഒരു അവസരം എന്ന നിലയിൽ സി പി എം അതിനെ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അത് സാർവത്രികമായി ഇത് അടിക്കുന്നു. ബി ജെ പിയും അതിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നു. ഇത് തന്നെയാണ് വാസ്തവമെന്ന് എനിക്കും അറിയാം. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പൊതു ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിലുള്ള ആ ഒരു എത്തിക്സിന് വിരുദ്ധമായി അദ്ദേഹം പ്രവർത്തിച്ചു എന്നതുകൊണ്ടാണ്. അല്ലാതെ അദ്ദേഹം അദ്ദേഹത്തോട് എന്തെങ്കിലും വ്യക്തിപരമായ എതിർപ്പുള്ളതുകൊണ്ടോ മറ്റൊന്നുമല്ല. കാര്യം ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എല്ലാവരും പുണ്യാളച്ചന്മാരാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ആരും പുണ്യാളച്ചന്മാരല്ല. അവസരമാണ് ആവശ്യത്തിന്റെ മാതാവ് എന്ന രീതിയിൽ കട്ടും മോട്ടിച്ചും ആ പിടിച്ചു പറിച്ചും ഒക്കെ തന്നെയാണ് എല്ലാവരും നടക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ, ഇവിടെ ഇരുപത് ഇരുപത്തിരണ്ടോ പതിനെട്ടോ വയസ്സാകുന്ന സമയത്ത് അവരുടെ വിദ്യാർത്ഥി സംഘടനയിലോ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രാഥമിക തലത്തിലോ ഒക്കെ ഒരു അംഗമായി കയറുന്ന ഒരു പാർട്ടി മെമ്പർ പത്ത് അൻപത് വയസ്സൊക്കെ ആകുന്നതിന് സമയത്ത് മൾട്ടി മില്യണർ ആകുന്ന എങ്ങനെ ഏത് പാർട്ടിയിലായാലും അത് പല രീതിയിലും സമ്പാദിച്ചിട്ട് തന്നെ അനധികൃത സമ്പാദ്യം തന്നെയാണ്. അത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഇതും തെറ്റാണ്, അത്രയേ ഉള്ളൂ. ഇത് തെറ്റാണെങ്കിൽ അതും തെറ്റാണ്. അപ്പൊ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടതുണ്ടോ എന്ന് രാഷ്ട്രീയമായി ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വ്യക്തിപരമായി ഞാൻ അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ഒരു പൊതുജനം എന്ന നിലയിൽ, രാഷ്ട്രീയ അനുഭാവികൾ എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഞാനൊരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിർചേരിയിലാണ് നിൽക്കുന്നതെങ്കിലും ഞാൻ പറയുക അദ്ദേഹം രാജിവെക്കേണ്ടതാണ് രാഷ്ട്രീയമായി. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയമായി പൊളിറ്റിക്കലി അദ്ദേഹത്തിന് ഒരു പരാതി വന്നിട്ടില്ല. ഇനി നിയമപരമായി അദ്ദേഹത്തിനെതിരെ ഒരു പരാതി വന്നിട്ടില്ല. അത്തരത്തിലുള്ള യാതൊരു അന്വേഷണം നടക്കുന്നില്ല. കുറച്ച് ആരോപണങ്ങളും കുറച്ച് വോയിസ് നോട്ടുകളും കുറെ ചാറ്റ് ഹിസ്റ്ററികളും പുറത്തേക്ക് വരുന്നത്. ഇതിനേക്കാളും വലിയ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, കെ കരുണാകരന്റെ കാലത്ത് അന്തരിച്ച ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ആ ഒരു യൗവന കാലത്ത് അദ്ദേഹം കാണിച്ചു കൂട്ടിയത് എന്താണെന്ന് നമുക്കറിയാം. എന്നാൽ പിന്നീട് തെറ്റ് മനസ്സിലാക്കി ജനപ്രതിനിധിയായി, ജനകീയ ഒരു പ്രതിനിധിയായി മാറിയത് കൊണ്ടാണ് ഉമ്മൻചാണ്ടി ജനങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഇപ്പോ അദ്ദേഹത്തിന്റെ മരണശേഷവും അദ്ദേഹത്തെ സ്മരിക്കുന്നത് അതുകൊണ്ടാണ്. എന്നാൽ കെ കരുണാകരന്റെ കാലത്ത് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ അത്ര ശുദ്ധനൊന്നുമല്ല. കെ കരുണാകരനെ ഏതെങ്കിലും വിധത്തിൽ ഒതുക്കാൻ, അയാളെ മൂലക്കിരുത്താൻ വേണ്ടി ഗ്രൂപ്പ് കളിച്ചതിന്റെ ഫലമായി എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്കറിയാലോ. കെ കരുണാകരൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന ആ ഒരു ഒരു വ്യക്തി, നല്ലൊരു വ്യക്തി. കാരണം കെ കരുണാകരനും ഇ കെ നായനാരും അവർ രണ്ടുപേരുടെ ജോഡി എന്ന് പറഞ്ഞാൽ ഒരു ഒരു സുഖകരമായ ഒരു ജോഡിയാണ്. അത്തരത്തിലൊരു ജോഡി ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും. ആ ഒരു ഐക്യത, ആ ഒരു ഒരുമ, കേരളം വളരണമെന്ന് തന്നെയാണ് രണ്ടുപേരും ആലോചിച്ചത്. രണ്ടുപേരും പരസ്പരം അടിക്കുമ്പോഴും അവർ നല്ല സൗഹൃദം സൂക്ഷിച്ചിരുന്നവർ. അത്തരത്തിൽ ഈ കേരളത്തിന്റെ ഒരു ലീഡർ എന്ന് അന്നത്തെ സി പി എം നേതൃത്വം പോലും അംഗീകരിച്ചിട്ടുള്ള കെ കരുണാകരനെ ഒതുക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി അടക്കമുള്ള മറ്റുള്ളവർ കാണിച്ചിട്ടുള്ള ആ പൊറാട്ട് നാടകത്തിന്റെ ഏഴറ്റം വരില്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്നത്തെ ഈ വിഷയം എന്നതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കേണ്ട ആവശ്യമില്ല. ഒരു തരത്തിലും അദ്ദേഹം ഒരു ഒരു പക്ഷേ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം പോലും ആ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതില്ലായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞുപോയ സംഭവങ്ങളെ കുറിച്ച് പറയുമ്പോൾ മുള്ളമ്പാറയിൽ നടന്ന സംഭവങ്ങൾ നമുക്കറിയാലോ. ഇതിനേക്കാളും വലിയ പ്രഘോഷണങ്ങൾ കൊണ്ടുവന്നതാ, പിടിച്ചതാണ്. ഇവിടെ കുറെ ചാറ്റ് ഹിസ്റ്ററികളുടെ ഫോട്ടോയേ ഉള്ളൂ, ഒരു വോയിസേ ഉള്ളൂ. മറ്റേത് ലൈവായിട്ട് പിടിച്ചതാണ്. അത് ലൈവായിട്ട് വീഡിയോ ചെയ്തതാണ്. അന്ന് വീഡിയോ ദൃശ്യങ്ങൾ ചാനലുകളിലൊക്കെ വന്നിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ പകർത്തിയതാണ്. ഞാൻ അവിടെ ഉണ്ട്. ഞാൻ എൻ്റെ ബ്ലോഗിൽ ആ വീഡിയോ ഒക്കെ പബ്ലിഷ് ചെയ്തിരുന്നു. അത് ഗൂഗിൾ പിന്നെ ഇവരെ റിപ്പോർട്ട് ചെയ്തിട്ട് ആ വീഡിയോ ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അന്നും ഇതും ഇന്നും ഒക്കെ നടക്കുന്നതാണ്. ഇ കെ നയനാർ പറഞ്ഞതുപോലെ പെണ്ണുള്ളിടത്ത് പെൺവാണിഭം നടക്കുന്നുണ്ട്, താല്പര്യമുള്ളവർ ചെയ്യുന്നുണ്ട്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ആ വിധത്തിൽ ഞാൻ ന്യായീകരിക്കുന്നതിന് ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരും ചെന്ന് പിടിച്ചു വെച്ചൊന്നുമല്ലല്ലോ, പരസ്പരം ഇഷ്ടപ്രകാരം രണ്ടുപേരും കൂടെ ചെയ്ത് തന്നെയല്ലേ. അപ്പൊ ആ നിലയ്ക്ക് രണ്ടുപേരും കൂടെ ചെയ്തിട്ട് പിന്നീട് എന്തെങ്കിലും തരത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകുമ്പോൾ ആ അഭിപ്രായ ഭിന്നതയിൽ അത് അത് മനസ്സിലാകണം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ എതിർക്കുന്നതിന് കാരണം അത്തരത്തിലൊരു പ്രിക്കോഷൻ ഇല്ലാതെ ഒന്ന് ചെയ്ത ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയിട്ട് അതിന്റെ ആരോഗ്യസ്ഥിതിയെ ഒരു ജീവനെ പോലും കണക്ക് കൂട്ടാതെ ഈ ഭൂമിയിലേക്ക് പിറവിയെടുക്കുന്ന ഒരു ജീവനെ കൊന്നുകളയാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീരുമാനത്തെ ഞാൻ അംഗീകരിക്കണില്ല. അതും കൂടി ചേർത്ത് പറയാണ്. അതുകൊണ്ടാണ് വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തോട് എതിർപ്പുള്ളത്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഇവിടെ നടക്കാത്തതല്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ എന്തെങ്കിലും വിക്രസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള ഒരു പരാതിയും ഔദ്യോഗികമായി ഒരു പെണ്ണും എവിടെയും പറയാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ കിടന്ന് ചാടിത്തുള്ളേണ്ട ഒരു ആവശ്യമില്ല എന്നതാണ് വസ്തുത. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ രാഷ്ട്രീയമായി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഏതോ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരെ പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കും. പക്ഷെ അതിനു മുമ്പ് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകും, മാധ്യമങ്ങൾ അതിലേക്ക് പോകും. ഇപ്പൊ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നോക്കുമ്പോൾ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല, ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എന്നോ ഞാൻ അറിഞ്ഞതാ, ആരാണെന്ന് പോലും എല്ലാം വ്യക്തമായിട്ട് എനിക്കറിയാം. എന്നിട്ട് ഞാനത് അവോയ്ഡ് ചെയ്തത് അത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ്. പിന്നെ തെളിവുകൾ എന്തെങ്കിലും വരട്ടെ, നമുക്ക് വാർത്തയായി ചെയ്യാം എന്നതുകൊണ്ടാണ്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ മൊത്തത്തിൽ വളഞ്ഞിട്ട് പൊങ്കാലയിട്ട് എന്തൊക്കെയോ ചെയ്യണമെന്ന് പറയുമ്പോൾ വ്യക്തിപരമായി നമുക്ക് അഭിപ്രായം പറയാം. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലൊരു വ്യക്തി ആയതുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ട് പൊതു പ്രവർത്തനം അവസാനിപ്പിക്കണം, എന്റെ അഭിപ്രായമാണ്. പക്ഷെ കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മറ്റുള്ളവരുടെ സമ്പത്തും സ്വഭാവവും എല്ലാം വെച്ച് നോക്കുമ്പോൾ എല്ലാവരും മോശക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്. ആരും അത്ര നൂറ് ശതമാനം പുണ്യാളന്മാരല്ല എന്നുകൂടി ഒന്ന് പറയേണ്ടതുണ്ട്. അങ്ങനെ പുണ്യാളന്മാർ യേശുക്രിസ്തു പറഞ്ഞതുപോലെ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ആൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കല്ലെറിയാനുണ്ടാവില്ല. അപ്പൊ ഇതാണ് വസ്തുത എന്നിരിക്കെ രാഹുൽ മാങ്കൂട്ടം ആ പേടിക്കേണ്ടതില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പോഴത്തെ ഈ ഒച്ചയും വിളിയും നായാട്ടുണ്ടായി കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി വരും. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് ഒരു പരാതി വരുമ്പോഴാണ്. അത്തരത്തിലൊരു പരാതി വന്നിട്ടില്ല. ഇവിടെ ചില വോയിസുകൾ പുറത്തു വന്നിട്ടുണ്ട്, ചില ചാറ്റ് ഹിസ്റ്ററികൾ പുറത്തു വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് സംബന്ധിച്ചുള്ള പരാതികൾ ഔദ്യോഗികമായി കൊടുത്ത് അത് കോടതിയിൽ തെളിയിക്കപ്പെടുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജ ഔദ്യോഗികമായി രാജിവെക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. ഇതാണ് വീഡിയോ ചെയ്യുമ്പോഴുള്ള ഈ വൈരുദ്ധ്യത്തിന് കാരണം. അതായത് എന്റെ അഭിപ്രായമല്ല പൊതുജന അഭിപ്രായം എന്ന് പറയുന്നത്. എന്റെ അഭിപ്രായം മാത്രമായിരിക്കണം പൊതുജന അഭിപ്രായമെന്നും അല്ലെങ്കിൽ എന്റേതും എന്റെ അഭിപ്രായം കൊണ്ട് മാത്രം ഈ കേരള ജനത മുഴുവൻ ചിന്തിക്കണമെന്നും ഞാൻ ചിന്തിക്കുന്നില്ല. സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പരിപാടി അങ്ങനെ അവസാനിപ്പിക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലത്. അത് വാശി പിടിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. കാര്യം മറുഭാഗം മോശമല്ലല്ലോ, ആരും മോശക്കാരല്ലല്ലോ.
Different angles. Don't forget to subscribe and support this channel.